എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിലേക്ക്, തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹം ചരിത്രപരമായിട്ടുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. VSSC സന്ദർശിച്ചുകൊണ്ട് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ 2025 ലക്ഷ്യമാക്കി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഗഗൻയാൻ ദൗത്യത്തിലെ യാത്രികരെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ നേതൃത്വം കൊടുക്കുന്നതൊരു മലയാളിയാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ ദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരു മലയാളി എന്ന നിലക്ക്, ഭാരതീയൻ എന്ന നിലക്ക് വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത കേട്ടിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇവരെ നാലുപേരെയും രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ മുന്നിലേക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ ചരിത്ര ദൗത്യമാണ് ഗഗൻയാൻ. ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന്, നമ്മുടെ മണ്ണിൽ നിന്ന്, നമ്മുടെ പേടകത്തിൽ നിന്ന് ബഹിരാകാശത്ത് പോയിട്ട് വളരെ സേഫായിട്ട് തന്നെ തിരിച്ച് ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ചരിത്ര ദൗത്യത്തിലെ യാത്രികരെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചരിത്രപരമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഖ്യാപനം. നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ, ഇതുപോലെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കണം. കഴിഞ്ഞ 60 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, സകല ആളുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി Narendra modi യുടെ കാലഘട്ടത്തിൽ വിളിച്ചു പറയുന്നത് പോലെ ഏതൊരു ദൗത്യം എടുക്കുകയാണെങ്കിലും, രാജ്യത്ത് നടത്തുന്ന വികസനങ്ങൾ എടുക്കുകയാണെങ്കിലും അടിവരയിട്ട് കൃത്യമായിട്ടുണ്ടാവും രാജ്യത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള ദൗത്യമെന്ന്. അപ്പോൾ കഴിഞ്ഞ 60 വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ചു ഇരുന്നവരൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത്? അവരൊക്കെ അവരുടെ കുടുംബങ്ങളെ വളർത്തിയിട്ടുള്ളൂ. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തെയാണ് വളർത്തുന്നത് എന്ന് ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോഴും സുബോധമുള്ള സകല ആളുകളും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വരുന്ന ദൗത്യവും നമ്മുടെ പ്രധാനമന്ത്രി മറികടക്കുകയും രാജ്യത്തിന് വലിയ നേട്ടമുണ്ടാവുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ നാലു പേരും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടവരാണ്. 2019 മുതൽ കഠിന ചൂടിനെയും കഠിന തണുപ്പിനെയും സകല കാലാവസ്ഥകളെയും സകല സാഹചര്യങ്ങളെയും മറികടക്കാനുള്ള പരിശീലനങ്ങൾ നമ്മുടെ രാജ്യത്തിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള, ജീവിതം തന്നെ സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്. ഇവർക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ബിഗ് സല്യൂട്ട് നേരാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi നിരന്തരം ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ടുള്ള ഇടതനും വലതനുമൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് നെഞ്ചടിപ്പിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. മറ്റൊന്നുമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തിരുവനന്തപുരത്തെത്തിയപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിലും എറണാകുളത്തും ഒക്കെ എത്തിയപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, പ്രതിപക്ഷം പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് ജനാവലയം വന്നുകൊണ്ടേയിരിക്കുന്നത്. വലിയ ജനാവലികൾ തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ ഒരു നോക്കു കാണുവാൻ തടിച്ചു കൂടിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി കേരളത്തിൽ എവിടെ വന്നാലും വലിയ ആൾക്കൂട്ടം തന്നെയാണ് നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ modi കാറ്റിൽ അടിഞ്ഞുകൂടുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്ക്. സാധാരണക്കാരെ സംബന്ധിച്ച് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ മോദിയിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിലെയുമുള്ള ആളുകളുടെയും കാറ്റിന് പ്രത്യേകിച്ചൊരു വിപരീത കാറ്റൊന്നുമല്ല, പ്രതിപക്ഷത്തുള്ള MP തന്നെ പറയുന്നത് നിങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കൂ.
ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. ഞാൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയും ഈ ഒരു പ്രാരംഭ ഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, സാർ എന്ത് പറയുന്നു, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ കൃത്യമായി വിശദമായിട്ടുള്ള ഓരോ മാസവും അതിന്റെ റിവ്യൂ നടക്കും, മോണിറ്ററിംഗ് നടക്കും. സാങ്കേതിക തടസ്സങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കും. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമ്മെ സംബന്ധിച്ച് വളരെ വളരെ അനുഗ്രഹീതമാണ്. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം, ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പ്രതിപക്ഷ MP-മാരുടെ പ്രശംസ പോലും നേടിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിൽ നിരന്തരം വന്നു പോകുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ തങ്ങളിലേക്ക്, മോദിയിലേക്ക് അടുക്കുന്നത് പോലെ തന്നെ പ്രതിപക്ഷത്തുള്ള MP-മാര് പോലും വളരെ കൃത്യമായിട്ട് അടുക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ തന്നെ ഇതുപോലെയുള്ള പ്രസ്താവനകൾ കേട്ടാൽ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രതിപക്ഷത്തുള്ള NK Premachandran എന്ന കൊല്ലത്തെ MP ആയിട്ടുള്ള, നമുക്കറിയാം വരുന്ന ഇലക്ഷനിൽ പോലും അദ്ദേഹം തന്നെയാണ് UDF സ്ഥാനാർത്ഥി എന്നിട്ടും അദ്ദേഹം യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാണ്. ഇദ്ദേഹത്തിന് ഏതായാലും അഭിനന്ദനങ്ങൾ നേരുന്നു. പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നില്ലാതെ യാഥാർത്ഥ്യം, നമ്മുടെ രാജ്യത്തിന് ഗുണകരമാവുന്ന കാര്യങ്ങൾ ആരു ചെയ്താലും തുറന്നു പറയുന്ന NK Premachandran സാധാരണക്കാരുടെ ഭാഗത്ത് നിന്ന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രസ്താവനയൊക്കെ ഇറക്കിയതിന് ശേഷം NK പ്രേമചന്ദ്രനെ നിരന്തരം കമ്മികളും തീവ്രചിന്താഗതിക്കാരും ഇങ്ങനെ സംഘിയാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെന്താ RSS സ്ഥാനാർത്ഥിയോ BJP സ്ഥാനാർത്ഥിയോ സംഘി സ്ഥാനാർത്ഥിയോ എന്നൊക്കെ നിരന്തരം ഇങ്ങനെ ആളുകൾ ചോദിച്ച് പരമാവധി താറടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, കേരളത്തിൻ്റെ പൊതുസമൂഹം വളരെ കൃത്യമായിട്ടിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ സംഘി എന്ന് വിളിക്കുന്നത് ആരെയാണോ അവരാണ് ഇവിടെ യാഥാർത്ഥ്യവും സത്യവും വിളിച്ചു പറയുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് കേരളത്തിൻ്റെ നിഷ്പക്ഷരായിട്ടുള്ള പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയും ഇദ്ദേഹത്തെ സംഘി സംഘി എന്ന് വിളിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജനപ്രീതി മാത്രമേ കൂടൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവിടെയുള്ള കമ്മികളുടെയും തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെയൊക്കെ ഭയന്ന് മിണ്ടാതിരിക്കുന്നതിലും അപ്പുറമായിട്ട് അന്തസ്സോട് കൂടിയിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് സകല സുബോധമുള്ളവരും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്ത് ഉദ്ഘാടനം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും കൃത്യമായിട്ട് നിരീക്ഷിച്ച് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്താണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വെറുതെയല്ല നമ്മുടെ രാജ്യം ലോകത്തിൻ്റെ മുന്നിൽ, ലോകത്തിൻ്റെ നെറുകയിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, സദാസമയം 24 മണിക്കൂറും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി Narendra modi തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്.